പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ സി എ വിജയരാഘവന്റെ വർഗീയ പ്രസ്താവന ഒറ്റപ്പെട്ടതായിരിക്കുമെന്നാണ് ഞങ്ങളെല്ലാം കരുതിയത്. ഒറ്റപ്പെട്ടതായിരിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ സി പി എം കൂടി വന്ന് അതിനെ മുഴുവൻ പിന്തുണച്ചിരിക്കുകയാണ്. അതിനർത്ഥം ഞങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞതുപോലെ കേരളത്തിലെ സി പി എമ്മിന്റെ അജണ്ട മാറി. സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ ഭൂരിപക്ഷ വർഗീയ പ്രീണനവുമായി സി പി എം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് വർഗീയമായ ചേരിതിരിവുണ്ടാക്കുക എന്നുള്ള സംഘപരിവാർ അജണ്ടയ്ക്ക് കുടപിടിച്ചു കൊടുക്കുന്ന രീതിയിലാണ് സി പി എം പോകുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി വരെ പറയാണ്, വയനാടിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്കുണ്ടായ ഉജ്ജ്വലമായ വിജയം നാല് ലക്ഷത്തി പതിനായിരം വോട്ട്, അത് ന്യൂനപക്ഷ തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചതെന്ന് പറഞ്ഞാൽ വയനാട്ടിലെ ജനങ്ങളെ മുഴുവൻ അപമാനിച്ചതാണ് സി പി എം. വയനാട്ടിലെ മുഴുവൻ ജനവിഭാഗവും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ജാതി മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ശ്രീ രാഹുൽ ഗാന്ധിയെയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെയും വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. ആ വിജയത്തിന്റെ ഗ്രേസ് കളയാനും അതിന്റെ പേരിൽ വർഗീയത ഉണ്ടാക്കാനും സി പി എം ശ്രമിക്കുന്നത് സി പി എമ്മും സംഘപരിവാറും തമ്മിലുള്ള ദൂരം അകലെയല്ല എന്ന് കാണിക്കുന്നതിന് തുല്യമാണ്. സംഘപരിവാർ കുറേ നാളുകളായി കേരളത്തിൽ വർഗീയ സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. അവരിപ്പോ ചെയ്തത് കണ്ടില്ലേ? പാലക്കാട് ചിറ്റൂരിലെ നല്ലേപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തി. വടക്കേ ഇന്ത്യയിൽ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും യു പിയിലും സംഘപരിവാർ ചെയ്യുന്ന അതേ പരിപാടി ഇവിടെ കേരളത്തിലും ആവർത്തിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ്. ആരാണ് ഇതിനൊരു പിന്തുണ കൊടുക്കുന്നത്? പിന്തുണ കൊടുക്കുന്നത് സി പി എം ആണ്. സി പി എമ്മിന്റെ ഈ ഒരു വർഗീയ പ്രീണന നയമാണ് ബി ജെ പിക്ക് ന്യൂനപക്ഷങ്ങൾക്കെതിരായി ശബ്ദമുയർത്താൻ വേണ്ടിയിട്ട് അവർക്ക് പ്രേരണയായി മാറിയത് യഥാർത്ഥത്തിൽ. എന്നിട്ട് ക്രിസ്മസ് കാലത്ത് കേക്കുമായിട്ട് പോവാണ്. ക്രൈസ്തവ പ്രീണനം ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളുടെ രൂപത്തിലാണ് ക്രിസ്മസ് കാലത്ത് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് സംഘപരിവാർ പോകുന്നത്. അവരുടെ യഥാർത്ഥ മുഖമാണ് പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിൽ കണ്ടത്. ക്രിസ്മസ് ആഘോഷങ്ങൾ ലോകത്ത് ആരെങ്കിലും തടസ്സപ്പെടുത്തുക? കേരളത്തിൽ എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കും. എല്ലാ ജാതി മതസ്ഥരായ ആളുകൾ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു സ്കൂളിൽ ക്രിസ്മസ് ആഘോഷിച്ചതിന്റെ പേരിൽ സ്കൂളിലേക്ക് നുഴഞ്ഞു കയറി ബഹളമുണ്ടാക്കുക, അതൊന്നും കേരളത്തിൽ ഒരു കാരണവശാലും വെച്ചു പൊറിപ്പിക്കാൻ അനുവദിക്കില്ല, ആവർത്തിക്കാൻ അനുവദിക്കില്ല. അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. എന്തായാലും സി പി എമ്മിന്റെ തനിനിറം പുറത്തു വന്നിരിക്കുകയാണ്. അവരുടെ പൊയ്മുഖം അഴിഞ്ഞു വീണിരിക്കുകയാണ്. ഇതാണ് യഥാർത്ഥ മുഖം. ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് സി പി എമ്മും പിണറായി വിജയനും നടത്തുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഈ വിജയരാഘവൻ ഇത് സംസാരിച്ചതും ഇന്ന് വിജയരാഘവനെ പിന്തുണച്ച് സി പി എം നേതാക്കൾ എത്തിയിട്ടുള്ളത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും മോശമായ ഒരു നിലപാട് സി പി എം ഒരു കാലത്തും എടുത്തിട്ടില്ല. അത്രയും ജീർണതയാണ് ആ പാർട്ടിയെ ബാധിച്ചിരിക്കുന്നത്. സംഘപരിവാറിനെ ഭയന്നാണ് സി പി എം നേതാക്കൾ ജീവിക്കുന്നത്. അതാണ് ഇതിന്റെ എല്ലാം പുറകിലുള്ള പ്രശ്നം.
ഈ ആ, വിജയരാഘവന്റെ പ്രസ്താവന ആ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള ഒരു വിമർശനമാണ്. അതെങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിമർശനമായി ആ, കോൺഗ്രസ് കാണുന്നു എന്നുള്ളതാണ് സി പി എം ചോദിക്കുന്നത്.
അങ്ങനെ അല്ലല്ലോ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ അല്ലല്ലോ. പ്രിയങ്കാ ഗാന്ധിയുടെ വിജയത്തിന്റെ പുറകിൽ ഉള്ളത് തീവ്രവാദ ശക്തികളാണ് എന്നാണ് പറഞ്ഞത്. നാല് ലക്ഷത്തി പതിനായിരം വോട്ടിന് അവർ ജയിച്ചത് മുസ്ലിം തീവ്രവാദികളുടെ സഹായത്തോടു കൂടിയാണ്. ആണോ? അതാണോ അതാണോ പറയേണ്ടത്? പിന്നെ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് എന്നാണ് ഇത്രയും പ്രശ്നം സി പി എമ്മിന് ഉണ്ടായി തുടങ്ങിയത്? സി പി എം പരസ്യമായി, ഞാൻ നിങ്ങൾക്ക് നോട്ടീസുകളും ബോർഡുകളുടെയും കോപ്പി കാണിച്ചു തരാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ. ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി എത്ര എൽ ഡി എഫ് ആളുകൾ മത്സരിച്ചിട്ടുണ്ട്? എസ് ഡി പി ഐ പിന്തുണയോടുകൂടി എത്ര ആളുകൾ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്? കേരളത്തിൽ മൂന്ന് പതിറ്റാണ്ടായി ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തിട്ടുള്ളത് എൽ ഡി എഫിനെയാണ്. എല്ലാ ഞാനൊക്കെ മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്നത്. അപ്പൊ ജമാഅത്ത് ഇസ്ലാമിയോട് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന് വർഗീയ പാർട്ടിയായി മാറിയത്? അതാണ് ഞങ്ങളുടെ ചോദ്യം. ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പിണറായി വിജയൻ പോയിട്ടുണ്ടല്ലോ, കോടിയേരി ബാലകൃഷ്ണൻ പോയിട്ടുണ്ടല്ലോ. ആ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയുള്ള സ്ഥാനാർത്ഥി എന്ന് എത്ര എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എഴുതി വെച്ചിട്ടുണ്ട്? ഇപ്പോ എസ് ഡി പി ഐയുടെ പിന്തുണ ഈരാറ്റുപേട്ടയിൽ എസ് ഡി പി ഐക്ക് പിന്തുണ കൊടുത്തില്ലേ തെരഞ്ഞെടുപ്പിൽ? സി പി എമ്മിന് ഒരു വാർഡ് കിട്ടിയത് പൂജ്യം വോട്ടാ. സി പി എം സ്ഥാനാർത്ഥിക്ക് പൂജ്യം വോട്ട്, മുഴുവൻ വോട്ട് കംപ്ലീറ്റ് ആയിട്ട് എസ് ഡി പി ഐക്ക് പറിച്ചു കൊടുത്തു. എത്ര സ്ഥലത്താണ് എസ് ഡി പി I ആയിട്ട് ചേർന്ന് ധാരണ സി പി എം ഉണ്ടാക്കിയത്? അപ്പൊ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതര പാർട്ടി, അവരുടെ കൂടെ നിന്ന് അവരെ വിമർശിച്ചാൽ വർഗീയ പാർട്ടി. സി പി എം ആണ് ഇവർക്കെല്ലാം ലേബലിടുന്നത്. സി പി എമ്മിന് എന്ത് എന്ത് എന്താണ് അവർ പറയുന്നതിന്റെ സാങ്കത്യം? അവരുടെ കൂടെയായിരുന്നില്ലേ ഇവരെല്ലാവരും? ഇപ്പൊ എന്താണ് ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോ ഒരു ജമാഅത്തെ ഇസ്ലാമി വിരോധം, ഒരു മുസ്ലിം വിരോധം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ? അതിനു മുമ്പ് ഉണ്ടായിരുന്നില്ലല്ലോ. തെരഞ്ഞെടുപ്പ് കാലത്ത് മുപ്പത്തഞ്ച് ദിവസം C A A C A എന്നല്ലേ പിണറായി വിജയൻ ആവർത്തിച്ചത്? നിങ്ങൾ മുപ്പത്തഞ്ച് ദിവസത്തെ ആദ്യത്തെ ജമ്മു കാശ്മീരിലും. എന്നിട്ട് ഹിന്ദുവിൽ ആ വാർത്ത വന്നു, അതിനെ തള്ളിപ്പറഞ്ഞു. ഹിന്ദു കറക്റ്റായി പറഞ്ഞു. എന്നിട്ട് ആ പി ആർ ഏജൻസി കൊടുത്ത പി ആർ ഏജൻസി മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ പറയാത്ത വാക്ക് എഴുതി കൊടുത്ത പി ആർ ഏജൻസിക്കെതിരെ കേസ് കൊടുത്തോ?
ഞാനന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒരു എം എൽ എയുടെ മകൻ അടുത്ത മുൻ എം എൽ എയുടെ മകൻ അടുത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ എം എൽ എയുടെ മകനെ വിളിച്ച് പട്ടിൽ പൊതിഞ്ഞൊരു ശകാരം പോലും നീ ഞാനറിയാതെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു വാർത്ത എഴുതി കൊടുത്തെന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. അപ്പൊ സെപ്റ്റംബർ പതിനൊന്നിനും ഇരുപത്തിയൊന്നിനും ഇരുപത്തി ഒമ്പതാം തീയതി ഒറ്റ അജണ്ടയാണ്. അതാണ് കേരളത്തിലെ, ഞങ്ങൾ അന്നേ പറഞ്ഞല്ലോ കേരളത്തിലെ സി പി എമ്മിന്റെ അജണ്ട മാറി, അതാണ് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഒരു കാര്യം സി പി എം മനസ്സിലാക്കിക്കോ, എൺപത്തേഴിൽ ഇ എം എസ് ഈ രീതി എടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. എൺപത്തിയേഴ് അല്ല രണ്ടായിരത്തി ഇരുപത്തിനാല്. എൺപത്തി ഇവരങ്ങനെ എടുത്തു പൊക്കോട്ടെ, നമുക്ക് നല്ലതല്ലേ. പക്ഷെ നമുക്ക് നമുക്കുള്ള വിഷമം കേരളത്തിനെ ഇങ്ങനെ വർഗീയമായി കീറി മുറിക്കാൻ ഭരണകക്ഷിയായ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ശ്രമിക്കും. ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾക്ക് ഇക്കാര്യത്തിലുള്ള അഭിപ്രായം എന്താണെന്ന് കൂടി അറിയാൻ നമുക്ക് ആഗ്രഹമുണ്ട്, പൊതുസമൂഹത്തിനും ആഗ്രഹമുണ്ട്. ഈ ലൈനാണോ ഇടതുമുന്നണിയിലെ ബാക്കി കക്ഷികൾക്ക് എന്ന്?
ഈ ആ, ഭൂരിപക്ഷ വോട്ടർമാരെ സ്വാധീനിക്കാൻ ഒരു മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിലേക്ക് സി പി എം പോകുന്നു, അങ്ങനെയാണോ താങ്കൾ?
അല്ല, സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്. സംഘപരിവാറിന്റെ അജണ്ടയാണ് ആണല്ലോ, അക്കാര്യത്തിൽ തർക്കമില്ലല്ലോ, നമുക്ക് ആർക്കും തർക്കമില്ലല്ലോ. ആളുകളെ തമ്മിൽ ഭിന്നിപ്പിക്കുക, അതിൽ നിന്ന് ഭൂരിപക്ഷത്തിന്റെ വോട്ട് പിടിച്ച് ജയിക്കുക, ആ ഒരു ഭൂരിപക്ഷ പ്രീണനം എന്ന് പറയുന്നത് സംഘപരിവാർ അജണ്ടയാണ്. അതിന് കൊട പിടിച്ചു കൊടുക്കുകയും അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യം. അതല്ലേ ഡൽഹി പോയി നിങ്ങൾക്കാർക്കും തന്നില്ലല്ലോ ഇവിടെ ഇന്റർവ്യൂ, നിങ്ങൾക്കാർക്കും തരാത്ത ഇന്റർവ്യൂ ഡൽഹിയിൽ പോയി ദേശീയ ദിനപത്രം ഹിന്ദുവിന് കൊടുക്കുക. ഇവിടെ തരില്ല ആർക്കും ഇന്റർവ്യൂ, എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ നിങ്ങൾക്ക് ആർക്കെങ്കിലും തന്നിട്ടുണ്ടോ? തന്നില്ലല്ലോ. ഡൽഹി പോയി ഇത് ഹിന്ദുവിന് കൊടുക്കുക. അപ്പൊ അത് അവിടുത്തെ എഡിഷനിൽ അടിച്ചു വരും. ഡൽഹിയിലെ യജമാനന്മാരെ സന്തോഷിപ്പിക്കാൻ അത് വലിയ ഉപകാരമാവും. അതൊക്കെ മനസ്സിലാക്കിയിട്ടല്ലേ ചെയ്യുന്നത്. നിങ്ങളിതൊന്നും അറിയുന്നില്ലല്ലേ? നിങ്ങൾക്ക് തരാത്തൊരു ഇന്റർവ്യൂ ഡൽഹി പോയി ഹിന്ദുവിന് കൊടുത്ത്, അത് നിങ്ങൾ ചോദിക്കണ്ടേ? ശരി,
ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിന്റെ റിപ്പോർട്ടിന്റെ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡാണ് മൊത്തം പ്രശ്നക്കാരെന്ന് പറയുന്നത്.
ഞാൻ അജിത് കുമാറിന്റെ റിപ്പോർട്ടിന് എന്താ പ്രസക്തി? പൂരം കലക്കലിന് നേതൃത്വം കൊടുത്തത് അജിത് കുമാറാണ്, ഇംപ്ലിമെന്റ് ചെയ്താണ്. C P M B J P ഗൂഢാലോചനയുടെ ഭാഗമായി പൂരം കലക്കാൻ ഇംപ്ലിമെന്റ് ചെയ്തത് ഈ എ ഡി ജി പി ആണ്. അറിയാലോ, അയാളെ കൊണ്ട് ഇത് അന്വേഷിപ്പിച്ച്, അതാണ് നമ്മളെ കളിയാക്കിയത്. ഏത് പൂരം കലക്കാൻ നേതൃത്വം കൊടുത്ത അജിത് കുമാറിനെ കൊണ്ട് അന്വേഷിപ്പിച്ചിട്ട് അയാളുടെ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന് എന്ത് പ്രസക്തി? എന്ത് പ്രസക്തി? ഒരു പ്രസക്തിയില്ല. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ അന്നേ പറഞ്ഞല്ലോ, എല്ലാ കേസിലും അയാളെ രക്ഷപ്പെടും. അയാളെ പ്രൊട്ടക്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല പിണറായി വിജയന്. കാരണം പിണറായി വിജയന്റെ ദൂതനായിട്ടാണ് അയാൾ ആർ എസ് എസ് നേതാക്കളെ കണ്ടതും അതിന്റെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് പൂരം കലക്കിയത്. അപ്പൊ ആളെ പ്രൊട്ടക്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞിട്ടല്ലേ ഇതെല്ലാം ചെയ്തത്. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ, അന്വേഷണം മുഴുവൻ പ്രഹസനമാവും. ഇപ്പൊ എന്താ പ്രൊമോഷൻ കിട്ടി അല്ലേ? പ്രൊമോഷൻ കിട്ടി. പോലീസ് തലപ്പത്ത് എന്താ നടക്കുന്നത്?
ഒരു കൺട്രോളുമില്ല ഈ മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത്. അവർ തമ്മിലുള്ള ടഗ് ഓഫ് വാറാണ്, അവർ തമ്മിൽ ചേരി തിരിഞ്ഞിട്ടുള്ള ഫൈറ്റാണ്. നന്നായി നടക്കുന്ന കോൺഗ്രസ് യു ഡി എഫ് ബാങ്കുകളിൽ sixty five enquiry, sixty five enquiry, eighty enquiry. എന്നിട്ട് പിറ്റേ ദിവസം C P M local committee അങ്ങോട്ട് പ്രകടനം നടത്തുക, ബാങ്കിന്റെ ക്രെഡിബിലിറ്റി കളയുക. ഒറ്റ ബാങ്കും കേരളത്തിൽ ബാക്കിയുണ്ടാവില്ല. ഒറ്റ ബാങ്കും ഈ പോക്ക് പോയാൽ ഈ പോക്ക് പോയാൽ ഒറ്റ ബാങ്കും. സഹകരണ രംഗത്തെ തോലച്ച് കുഴിച്ചു മൂടാനാണ് ഈ ഗവൺമെന്റിന്റെ എല്ലാ ശ്രമം. അതിന്റെ ബാക്കി പത്രമാണ് ഈ കട്ടപ്പനെ കണ്ടത്.
മറ്റൊരു കാര്യം, ഈ വെള്ള
ഈ അന്ന് ഈ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ ഉൾപ്പെടെ ഈ എം ആർ അജിത്കുമാറിന് പ്രൊമോഷൻ നൽകിയ നടപടിക്കെതിരെ ആ, സമ്മേളന പ്രതിനിധികളൊക്കെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
അത് അവരുടെ പാർട്ടിയിലെ ആഭ്യന്തരമായിട്ടുള്ള കാര്യം. ചോദിക്കാനൊക്കെ ധൈര്യമുള്ള ആളുകൾ ഉള്ളത് വലിയ അത്ഭുതമാണ്.
അപ്പൊ ഈ വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും താങ്കൾക്കെതിരെ ഇന്ന് വളരെ രൂക്ഷ വിമർശനമായിട്ട് വന്നിരിക്കുകയാണ്.
അതിനൊക്കെ ഞാൻ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. എനിക്കെതിരെ വിമർശിച്ചതിൽ എനിക്ക് യാതൊരു വിരോധമില്ല. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം, എന്നെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായമായിരിക്കും. ആ അദ്ദേഹം പറഞ്ഞോട്ടെ, അതിനെന്താ കുഴപ്പം, എനിക്കെന്താ കുഴപ്പം?
അല്ല, സാധാരണ
ആദ്യം അല്ലല്ല, ഞാൻ അതിനെതിരായിട്ടൊന്നും പറയില്ല. ഞാനെതിരായിട്ട് പറയേണ്ട ആവശ്യമില്ല. എന്നെ വിമർശിച്ചവരെ തിരിച്ചു മറുപടി കൊടുക്കലല്ല എന്റെ ജോലി. എന്നെ വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവർ വിമർശിച്ചോട്ടെ. പിന്നെ ഇതൊക്കെ ആളുകൾ വിലയിരുത്തുന്നല്ലോ. എന്റെ നാവിൽ നിന്നാണോ വേണ്ടാത്തത് വരുന്നത്, ആരുടെ നാവിൽ നിന്നാണ് വേണ്ടാത്തത് വരുന്നത് നോക്കണ്ടല്ലോ. അങ്ങനെ ആളുകൾ ആളുകൾ ചെയ്യോ? ആളുകളെല്ലാം വിലയിരുത്തില്ല, മലയാളികളല്ലേ, മലയാളികളെല്ലാം വിലയിരുത്തുന്നുണ്ടല്ലോ. അത് ജനങ്ങൾ വിലയിരുത്തിക്കോട്ടെ. എന്നെ ആര് വിമർശിച്ചാലും എനിക്ക് യാതൊരു വിരോധമില്ല, വിമർശിച്ചോട്ടെ.
ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം താങ്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആ, സാമുദായിക നേതാക്കന്മാർ ഇങ്ങനെ പ്രസ്താവന നടത്തുന്നതിൽ ഒരു അസ്വാഭാവികതയില്ലേ സ്വാഭാവികം?
അല്ല, പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യു ഡി പാലക്കാടത്തെ തെരഞ്ഞെടുപ്പും വയനാടിലെ തെരഞ്ഞെടുപ്പും യു ഡി എഫിന് ഉജ്ജ്വലമായ വിജയമുണ്ടായി. ആ വയനാട് ഭൂരിപക്ഷം കൂടി, അഞ്ചരട്ടി ഭൂരിപക്ഷം പാലക്കാട് കൂടി. നാൽപ്പതിനായിരം ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് ചേലക്കരയിൽ പന്തീരമായി കുറഞ്ഞു. പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ഞങ്ങൾ തുടർച്ചയായി നേട്ടങ്ങൾ, ബൈ ലോക്കൽ ബോഡി ബൈ ഇലക്ഷൻസിൽ വലിയ റിസൾട്ട് യു ഡി എഫിന് അനുകൂലമായിട്ട് വരുന്നു. തൃക്കാക്കരയിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടായി, ഇരട്ടി ഭൂരിപക്ഷം. പുതുപ്പള്ളിയിൽ നാലിരട്ടി ഭൂരിപക്ഷം ഉമ്മൻചാണ്ടിയേക്കാൾ കൂടുതൽ കിട്ടി. ഞങ്ങള് ഞങ്ങൾക്കൊരു ടാർഗറ്റ് ഉണ്ട്, ഞങ്ങൾക്ക് യു ഡി എഫിനെ കേരളത്തിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ടാർഗറ്റ്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് യു ഡി എഫിന്റെ നേതൃത്വ നിരയിലുള്ള ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് യു ഡി എഫിനെ ആക്രമിക്കുന്നതിന് പകരം വ്യക്തിപരമായി എന്നെ ആയിരിക്കും ആക്രമിക്കുന്നത്. പക്ഷെ ഞാനതിനെ വ്യക്തിപരമായിട്ടല്ല നേരിടുന്നത്. ഞാനതിനെ യു ഡി എഫ് ചെയർമാനായി യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ, കൂട്ടത്തിൽ ഒരാൾ എന്നുള്ള നിലയിലേ എനിക്കതിന് മറുപടി പറയാൻ പറ്റുള്ളൂ. വ്യക്തി എന്നുള്ള നിലയിൽ മറുപടി പറയാൻ പറ്റില്ല. വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് എന്തെല്ലാം മറുപടി ഇതിനൊക്കെ കൊടുക്കാൻ പറ്റും?
ഞാൻ യു ഡി എഫിന് എന്നെ ചുമതലയേൽപ്പിച്ചിരിക്കുന്നത് കേരളത്തിൽ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു വലിയ ദൗത്യമാണ് പാർട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, പാർട്ടി യു ഡി എഫ് ഏൽപ്പിച്ചത്. അപ്പൊ അതനുസരിച്ചുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഒരു സമുദായങ്ങളുമായിട്ടും ഒരു മതസംഘടനകളുമായിട്ടും യു ഡി എഫിന് ഒരു പ്രശ്നമില്ല, ഒരാളുമായിട്ടും ഒരു വിഷയമില്ല, ഒരാളുമായിട്ടും ഒരു പ്രശ്നമില്ല. അവർക്ക് ആർക്ക് ഗൗരവമുള്ള ന്യായമായ ഒരു ആവശ്യം വന്നാലും ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും. ഞങ്ങൾക്ക് എല്ലാവരുമായിട്ടും നല്ല ബന്ധങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. അത്രയേ ഉള്ളൂ കാര്യം. അതിനപ്പുറത്തേക്കൊന്നും അതിനെ രാഷ്ട്രീയവും മതവും ഒരു പരിധി വിട്ട് കൂട്ടിക്കലർത്താനും ഞങ്ങൾ ശ്രമിക്കില്ല. ഞങ്ങളുടെ പൊസിഷനിങ് കറക്റ്റാണ്. ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായും ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായും ഞങ്ങൾ എടുത്തിരിക്കുന്ന സെക്യുലർ പൊസിഷനാണ്. അതിൽ ജീവനുണ്ടെങ്കിൽ അതിൽ വെള്ളം ചേർക്കില്ല. അതാണ് പൊളിറ്റിക്കൽ പൊസിഷനിങ്.
താങ്കൾ അഹങ്കാരിയാണ്, അങ്ങനെയൊക്കെയാണ് ഈ
അത് ഓരോരുത്തർക്കും ഓരോരുത്തരെ കാണുമ്പോൾ ഓരോ ആംഗിളിലായിരിക്കും കാണുന്നത്. അത് അവരുടെ അവരെയാണ് കാണുന്നത്. അതല്ലാതെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ പറയുന്നത്, അല്ലെ ശരിയായിട്ടാണോ പറയുന്നത് ജനങ്ങളല്ലേ വിലയിരുത്തേണ്ടത്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഈ അടുത്ത ഞാൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല, ഒരു വാക്ക് പോലും നേരിട്ട് പോലും കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, പത്രസമ്മേളനത്തിൽ കൂടി പോലും ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു വാക്ക് പോലും പ്രതിപക്ഷ നേതാവായിട്ട് ഞാൻ പറയാത്ത ഒരാൾ എന്നെക്കുറിച്ച് പറഞ്ഞാൽ എനിക്ക് വിഷമമില്ല.
അ- അതാണ് ചോദ്യം.
ആ അല്ല, ഞാൻ പറഞ്ഞാൽ എന്റെ മറുപടി അത്രയില്ല, ഞാൻ പറഞ്ഞത്ര മറുപടിയുള്ളൂ.
താങ്കൾ ഒന്നും പറയാതിരിക്കുമ്പോ പെട്ടെന്ന്
കാരണം ആ എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവരും കൂടി ഞാൻ ഭയങ്കര സംഭവമാണ്, മറ്റാണ് മറിച്ചാണെന്ന് സ്തുതിഗീതം പാടിയാൽ ഞാൻ നശിച്ചു.
അല്ല, ഇതിലെ അല്ല ഇതിലിപ്പോ
നിങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്.
അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോഴേ
ഇത്
അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളത് വിലയിരുത്തുക, നിങ്ങളെല്ലാവരും വിലയിരുത്തുക. പൊതുസമൂഹം ഉണ്ടല്ലോ. ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തെക്കുറിച്ച് വലിയ വിശ്വാസമുള്ള ഒരാളാണ്. ആ പൊതുസമൂഹം അത് കൃത്യമായിട്ട് വിലയിരുത്തുന്നുണ്ട്.
അല്ല, ഈ കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ മറ്റൊരു നേതാവിനെ എസ് എൻ ഡി പിയിലെ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുന്നു, അതുപോലെ എൻ എസ് എസ് വിളിക്കുന്നു. അതിനിടയിൽ വന്ന് വെള്ളാപ്പള്ളി ഇങ്ങനെ താങ്കളെ അറ്റാക്ക് ചെയ്യുന്നു.
അല്ല അത് അല്ല അതെന്താ ഞാൻ ഞാൻ ഇവിടെ കോൺഗ്രസ് നേതാക്കളെ എല്ലാവരുമായിട്ടും ബന്ധമുള്ളവരാണ്.
അത്
ഞാൻ അന്ന് അന്ന് പറഞ്ഞല്ലോ, അത് കോൺഗ്രസിന്റെ ഒരു നേതാവിനെ അവരുടെ പരിപാടിക്ക് വിളിക്കുന്ന പറയുമ്പോൾ നമുക്ക് സന്തോഷമില്ലേ? കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലായിടത്തും ഉണ്ടല്ലോ, എല്ലായിടത്തും പോകുന്നുണ്ടല്ലോ. എന്നെ എത്രയോ സ്ഥലത്ത് വിളിക്കുന്നുണ്ട്. ഇപ്പൊ ശിവഗിരിയിലെ കാര്യമാണ് പറഞ്ഞത്. ശിവഗിരിയിലെ തീർത്ഥാടന സമ്മേളനത്തിലെ മുഖ്യാതിഥി ഞാനാണ്. എന്നെ അവിടെ വിളിച്ചിട്ടുണ്ടല്ലോ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ. ഹിന്ദുമത കൺവെൻഷൻ വിളിച്ചിട്ടുണ്ട്. എസ് വൈ എസിന്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ, അവരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. ആ ക്രൈസ്തവ ഡിനോമിനേഷൻ എല്ലായിടത്തും വിളിച്ചിട്ടുണ്ട്. എല്ലാവരും വിളിക്കും. ഏ കോൺഗ്രസ്സുകാരെയല്ലേ വിളിക്കുന്നത്? അപ്പൊ അതിൽ ഞങ്ങൾ സന്തോഷിക്കല്ലേ വേണ്ടത്? എല്ലാവർക്കും കൂടി എല്ലാവരും പോവുക, എല്ലാ സ്ഥലത്തും എല്ലാവരുമായിട്ട്.
എനിക്ക് ഒറ്റയ്ക്ക് മാത്രം അങ്ങനെ എല്ലാവരുമായിട്ട് ബന്ധപ്പെടുത്തിക്കാൻ പറ്റും. ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നല്ലേ ബന്ധമുണ്ടാക്കുന്നത്. ആ ബന്ധങ്ങളുണ്ടാക്കുക, ആ ബന്ധങ്ങൾ നിലനിന്ന് പോകണ്ടേ? എല്ലാവരും കൂടി ശ്രമിക്കുമല്ലേ? എത്ര പേര് എല്ലാവരെയും ബന്ധപ്പെടുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വം അങ്ങനെ ഞങ്ങളൊരു കളക്റ്റീവ് ലീഡർഷിപ്പ് അല്ലേ? ആരും ആരെയും മാറ്റി നിർത്തിയിട്ടുള്ള ലീഡർഷിപ്പ് അല്ലല്ലോ, എല്ലാവരും ഉണ്ടല്ലോ, ഒരുമിച്ചല്ലേ. അത് നിങ്ങളാണ് കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ ഇത് ചെയ്യുന്നത്.
ഇതിലൊരു ക്യൂരിയസ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോ താങ്കൾക്കെതിരെ വ്യക്തിപരമായി ഇപ്പൊ പറഞ്ഞ അഹങ്കാരിയാണ്, നിലവാരമില്ലാത്ത ആളാണ്, മറ്റുള്ളവരെ ബഹുമാനിക്കാത്ത ആളാണ്, അങ്ങനെ ഒട്ടേറെ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. താങ്കൾ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവാണ്, യു ഡി എഫിന്റെ ചെയർമാനാണ്, പ്രതിപക്ഷ നേതാവാണ്. പക്ഷെ ഇത്രയും രൂക്ഷമായ വിമർശനം താങ്കൾക്കെതിരെ ഒരു സമു- ഒരു സമുദായ നേതാവ്, ഒരു സംഘടനാ നേതാവ് ഉന്നയിക്കുമ്പോഴും കോൺഗ്രസിൽ നിന്ന് ഒരാൾ പോലും അത് സംസാരിച്ച് രംഗത്ത്
അല്ല, അത് അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിന് മറുപടി പറഞ്ഞല്ലോ. വേറെ ആരോടും പറയരുതെന്നും പറഞ്ഞിട്ടുണ്ട് ഞങ്ങള്. വേറെ ഇതൊക്കെ ഇവരുടെ ഏത് കാര്യത്തിലും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരല്ലേ, നമുക്ക് മനസ്സിലാവുമല്ലോ ഒരു കാര്യം തുടങ്ങുമ്പോൾ എന്തിനാണെന്ന്. അത് നമ്മൾ മനസ്സിലാക്കി ഞങ്ങൾ ബുദ്ധിപൂർവ്വമാണ് ഞങ്ങൾ പ്രവർത്തിക്കാൻ പോകണം. ഇത് എലക്ഷൻ ഇയർ ആണെന്ന് ഞങ്ങൾക്കറിയാം. ഒരാളും അവരോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാളും. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എന്റെ മറുപടി ഞാൻ വിമർശനത്തിന് അതീതനല്ല എന്നാണ്. എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് അഹങ്കാരമാണോ? അത് അഹങ്കാരമാണോ? അപ്പൊ നമ്മളെ വിമർശിക്കുന്നവന്റെ മെക്കിട്ട് കയറുന്നല്ലേ അഹങ്കാരം എന്ന് പറയുന്നത്? ഏഹ് അയാളെ വല്ല ചീത്ത പറയുക, ഏറ്റവും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക, മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് നമ്മളെ വിമർശിക്കുന്നവരെ ചീത്ത വിളിക്കുക, ഏഹ് എടോ ഗോപാലകൃഷ്ണ എന്നൊക്കെ വിളിച്ച പോലെ സംസാരിക്കുക, അങ്ങനെയൊന്നും നമ്മൾ പറയില്ലല്ലോ. നമ്മളൊന്നും അങ്ങനെയൊന്നും പറയില്ലല്ലോ. നമ്മളത് അങ്ങനെയല്ലല്ലോ ശീലിച്ചിട്ടുള്ളത്, അങ്ങനെയൊന്നും പറയില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ അതില് കാര്യമുണ്ടെങ്കിൽ നമ്മളത് ഗൗരവമായിട്ട് അത് പരിശോധിച്ച് കറക്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യും. ഞാൻ എപ്പോഴും ചോദിക്കുന്ന ചോദ്യം, നമ്മളെല്ലാവരും ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് ആണ്. പലരും ചൂണ്ടിക്കാണിക്കുമ്പോഴായിരിക്കും ഇപ്പൊ എനിക്ക് തന്നെ എന്തോരം മാറ്റം ഉണ്ടായി, എന്തോരം ചേഞ്ച് നമുക്കുണ്ടായി, പല രീതിയിലും മാറ്റം ഉണ്ടാവില്ല. അതെല്ലാവർക്കും വേണം, എല്ലാവരും വേണം. അങ്ങനെയല്ല എല്ലാവരും പറയുന്നത് കേട്ടാണ്. പിന്നെ അത് പൊളിറ്റിക്കലായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണോ വ്യക്തിപരമായി ഒരാളെ ടാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണോ എന്നൊക്കെ അതൊക്കെ പൊതുസമൂഹം വിലയിരുത്തട്ടെ. ഇത്രയേ ഉള്ളൂ. ശരി,
ഈ മൃഗസംരക്ഷണ വകുപ്പിലെ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന എഴുപത്തിനാല് ഉദ്യോഗസ്ഥരുണ്ട്. ഈ പേര് വിവരങ്ങൾ സർക്കാർ പൂഴ്ത്തിവെച്ചിരിക്കുക, നിങ്ങൾക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട്.
ഈ ഈ ഗവൺമെന്റ് ഇപ്പോ കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കുറ്റകൃത്യമാണ് ഇപ്പൊ ചെയ്യുന്നത്. അതായത് സർക്കാരിന്റെ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ആയിരത്തി നാനൂറോളം പേര് ക്ഷേമ പെൻഷൻ മേടിച്ചു. എന്തൊരു ഗുരുതരമായ കുറ്റകൃത്യമാണത്. ഈ ആയിരത്തി നാനൂറ് പേരുടെ പേര് എന്തിനാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് സർക്കാർ? ഞങ്ങളതിനെ നിയമപരമായി നേരിടാൻ പോവാ. ഏറ്റവും ക്രിമിനലുകളെന്ന് ഞാൻ അവരെ വിളിക്കും. കാരണം പാവപ്പെട്ടവന് കിട്ടേണ്ട, ഏറ്റവും സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ടവന് പെൻഷൻ കവർന്നെടുത്ത ഉദ്യോഗസ്ഥന്മാർ, ഇവനെയൊക്കെ പിരിച്ചുവിടണം സർവീസിൽ നിന്ന്. അതാണ് ഞങ്ങളുടെ അഭിപ്രായം. പിരിച്ചുവിടണം, സസ്പെൻഷൻ അല്ല, പിരിച്ചുവിടണം സർവീസിൽ നിന്ന്. അത് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പിരിച്ചുവിടണം. എന്നിട്ട് ആ പേരുകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുക സ്വന്തക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാ. സ്വന്തക്കാരെ സംരക്ഷിക്കാൻ ഏറ്റവും വലിയ വൃത്തികേട് അല്ലേ? നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കണ്ടിട്ട്.
എന്തൊരു തോന്നിയാസാണ്! സർക്കാർ ശമ്പളം മേടിക്കുന്നതിന്റെ ഇടയിൽ ഇത് എഴുതി മേടിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ കേട്ട് കേൾവേണ്ടത്. എന്നിട്ട് അവരെ മുഴുവൻ സംരക്ഷിക്കുക, അവരെ ഒന്ന് പൈസ തിരിച്ചു മേടിച്ചിട്ട് അവരെ വെറുതെ വിടാനാണ് തീരുമാനം. വെറുതെ വിടൂല, ഒരു കാരണവശാലും വെറുതെ വിടില്ല. അവരുടെ പുറകെ ഞങ്ങളുണ്ട്.